നമസ്കാരം. ഗൂഗിൾ chrome ഉപയോക്താക്കൾക്ക് ബ്രൗസറിൽ കാണപ്പെടുന്ന ഗുരുതരമായ കേടുപാടുകളെക്കുറിച്ച് ഇന്ത്യൻ സർക്കാർ വീണ്ടും ഉയർന്ന അപകട സാധ്യതയുള്ള മുന്നറിയിപ്പ് പുറത്തിറക്കിയിരിക്കുകയാണ്. അത് അവരുടെ സിസ്റ്റങ്ങളെ സൈബർ ആക്രമണത്തിന് വിധേയമാക്കും. Indian Computer Emergency Response Team C E R T N അടുത്തിടെ പുറപ്പെടുവിച്ച ഒരു അഡ്വൈസറി അനുസരിച്ച് ഗൂഗിൾ ക്രോമിൽ ഒന്നിലധികം സുരക്ഷാ തകരാറുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഉപഭോക്താക്കൾക്ക് ഗുരുതരമായ ഭീഷണിയാണ്. ഈ കേടുപാടുകൾ ചൂഷണം ചെയ്യപ്പെടുകയാണെങ്കിൽ ആക്രമണകാരികളെ മലീഷ്യസ് കോഡ് പ്രവർത്തിപ്പിക്കാനോ സിസ്റ്റം ക്രാഷ് ചെയ്യാനോ അനുവദിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി ആറിന് പുറത്തിറക്കിയ ഏറ്റവും പുതിയ C E R T N vulnerability note Google ക്രോമിലെ കേടുപാടുകളുടെ ഒരു സീരീസ് കുറിക്കുന്നുണ്ട്. ഉപഭോക്താക്കളുടെ സിസ്റ്റങ്ങളെ ബാധിക്കാൻ സാധ്യതയുള്ളതിനാൽ ഈ പ്രശ്നങ്ങളെ ഉയർന്ന തീവ്രതയായി തരംതിരിച്ചിട്ടുണ്ട്. ഗുരുതരമായ സുരക്ഷാ അപകടങ്ങളിലേക്ക് നയിക്കുന്ന ക്രോമിന്റെ ജാവാ സ്ക്രിപ്റ്റ് എഞ്ചിനിലെ പിഴവുകളും അനുചിതമായ നിർവഹണങ്ങളും കാരണമാണ് ഈ കേടുപാടുകൾ സംഭവിക്കുന്നതെന്നാണ് C E R T N വിശദീകരിക്കുന്നത്. ടാർഗറ്റ് സിസ്റ്റത്തിൽ അനിയന്ത്രിതമായ കോഡ് എക്സിക്യൂട്ട് ചെയ്യാൻ ഹാക്കർമാർക്ക് ഈ കേടുപാടുകൾ മുതലെടുക്കാൻ കഴിയും. ഇതിനർത്ഥം ഒരു സൈബർ ആക്രമണകാരിക്ക് ബാധിച്ച സിസ്റ്റത്തെ നിയന്ത്രിക്കാനോ സെൻസിറ്റീവ് വിവരങ്ങൾ മോഷ്ടിക്കാനോ മലീഷ്യസായ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യാനോ കഴിയും എന്നതാണ്. ഏറ്റവും മോശം സാഹചര്യത്തിൽ ഒരു ആക്രമണകാരി chrome ബ്രൗസർ ക്രാഷിലേക്ക് നയിച്ചേക്കാം. ഇത് കൂടുതൽ ചൂഷണത്തിലേക്ക് നയിക്കും. സി ഇ ആർ ടി പ്രകാരം തിരിച്ചറിഞ്ഞ പിഴവുകൾ ഉൾപ്പെടുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. വി എയ്റ്റിൽ ടൈപ്പ് ചെയ്ത കൺഫ്യൂഷൻ, കോഡിന്റെ ഒരു ഭാഗം ഒരു വേരിയബിളിനെ ശരിയാക്കി കൈകാര്യം ചെയ്യാത്ത സാഹചര്യത്തിൽ ഈ അപകട സാധ്യത ഉണ്ടാകുന്നുണ്ട്. ഇത് വിചാരിക്കാത്ത ബിഹേവിയറിലേക്കാണ് നയിക്കുന്നത്. ഉപയോഗത്തിന് ശേഷമുള്ള കേടുപാടുകളാണ് പരാമർശിച്ചിട്ടുള്ള മറ്റൊരു പിഴവ്. ഉപയോഗത്തിന് ശേഷം ഒരു പ്രോഗ്രാം മെമ്മറി ശരിയായി മായ്ക്കാത്തപ്പോൾ ഇവ ഉണ്ടാകുന്നുണ്ട്. ഇത് മലീഷ്യസ് ഉദ്ദേശങ്ങൾക്കായി ആ മെമ്മറി കൈകാര്യം ചെയ്യാൻ ആക്രമണകാരികളെ അനുവദിക്കുന്നുണ്ട്. ശരിയായ രീതിയിലല്ലാതെ ഇംപ്ലിമേഷൻ എന്ന ഈ പിഴവ് ചില ബ്രൗസർ പ്രവർത്തനങ്ങളുടെ ശരിയായ രീതിയിലല്ലാത്ത കൈകാര്യം ചെയ്യലിനെ സൂചിപ്പിക്കുന്നതാണ്. ഇത് വിദൂര കോഡ് എക്സിക്യൂഷനിലേക്ക് ബ്രൗസർ തുറന്നിടുന്നുണ്ട്. ഇത്തരം കേടുപാടുകൾ ബാധിച്ച ഗൂഗിൾ ക്രോമിന്റെ പതിപ്പുകൾ വിൻഡോസ്, മാക് എന്നിവയ്ക്കായി സെവന്റി അല്ലെങ്കിൽ സെവന്റി വണ്ണിന് മുമ്പുള്ള ഗൂഗിൾ chrome പതിപ്പുകൾ, ലിനക്സിന് സെവന്റീന് മുമ്പുള്ള ഗൂഗിൾ chrome പതിപ്പുകൾ എന്നിവയാണ്. ഈ കേടുപാടുകൾ വിൻഡോസ്, മാക്കോസ്, ലിനക്സ് എന്നിവയുൾപ്പെടെ എല്ലാ പ്ലാറ്റ്ഫോമുകളെയും ബാധിക്കുമെന്ന് C E R T N പറയുന്നുണ്ട്. ഇത് ഉപയോക്താക്കൾക്ക് അവരുടെ സോഫ്റ്റ്വെയർ എത്രയും വേഗം അപ്ഡേറ്റ് ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കൂടാതെ ഏറ്റവും പുതിയ വേർഷനിലേക്ക് ഇതുവരെ അപ്ഡേറ്റ് ചെയ്യാത്ത ഗൂഗിൾ chrome ഉപയോക്താക്കൾക്ക് പ്രത്യേകിച്ച് അപകട സാധ്യത കൂടുതലാണ്. കാരണം ഉപയോക്താക്കൾ ആവശ്യമായ പാച്ചുകൾ പ്രയോഗിക്കുന്നതിന് മുമ്പ് ഹാക്കർമാർ ഈ പിഴവുകൾ ചൂഷണം ചെയ്തേക്കാം. ഈ കേടുപാടുകളുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകൾ ലഘൂകരിക്കുന്നതിന് ഏറ്റവും പുതിയ പതിപ്പിലേക്ക് അവരുടെ chrome ബ്രൗസർ അപ്ഡേറ്റ് ചെയ്യാൻ സി ഇ ആർ ടി എന്നും ഗൂഗിളും ശക്തമായി ശുപാർശ ചെയ്യുന്നുണ്ട്.
ഗൂഗിൾ അതിന്റെ chrome ബ്രൗസറിൽ ഈ കേടുപാടുകൾ പരിഹരിക്കുന്ന ഒരു അപ്ഡേറ്റ് ഇതിനകം തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. നിങ്ങൾ google chrome പതിപ്പ് സെവൻറ്റീൻ അല്ലെങ്കിൽ അതിനുശേഷമുള്ള പതിപ്പാണ് ഉപയോഗിക്കുന്നതെന്ന് ഉറപ്പാക്കേണ്ടതാണ്.